ആദ്യം എതിർക്കുകയും പിന്നീട് ഒപ്പുവയ്ക്കുകയും ചെയ്ത സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിക്കൊപ്പം ചേർന്ന് ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അനുകൂലമായ നടപടിയുമായി മുന്നോട്ടു പോകുമ്പോൾ കടുത്ത അതൃപ്തിയിലും പ്രതിഷേധത്തിലുമാണ് സി പി ഐയും യു ഡി എഫും. നേരത്തെ സമാന രീതിയിൽ കേരളത്തിലെ ആരോഗ്യവകുപ്പ് കേന്ദ്രത്തിന് കീഴടങ്ങിയിരുന്നു. അതിന്റെ ഭാഗമായാണ് കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ആയുഷ്മാൻ ആരോഗ്യ മന്ദിറായി മാറിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്രവും സംസ്ഥാനവും അറുപത് is to നാൽപ്പത് എന്ന അനുപാതത്തിൽ ഫണ്ട് ചെലവഴിച്ചാണ് ആയുഷ്മാൻ ഭാരത് വെൽനസ് സെന്ററുകൾ ആരംഭിച്ചത്. കേരളത്തിൽ ഇതിന്റെ പേര് ജനകീയ ആരോഗ്യ കേന്ദ്രം എന്നായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Ayushman Health and Wellness Centre എന്ന് പേര് മാറ്റണമെന്ന് കേന്ദ്ര നിർദ്ദേശം വന്നു. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേരുമാറ്റലിനെ ചൊല്ലി ഉണ്ടായ തർക്കത്തിൽ കേന്ദ്രവിഹിതം തടയുമെന്ന് കേന്ദ്ര നിലപാടെടുത്തതോടെ പേരെഴുതാമെന്ന നിലപാടിലേക്ക് കേരളം എത്തിയെങ്കിലും ആയുഷ്മാൻ ഭാരത് ആരോഗ്യ മന്ദിർ എന്ന പേര് വേണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിനുള്ളിൽ ആശുപത്രികളുടെ പേര് മാറ്റണമെന്നായിരുന്നു കേന്ദ്ര നിർദ്ദേശം. എന്നാൽ അതിനെയും കേരളം എതിർത്തു. പേരുമാറ്റം കേരളത്തിന്റെ സംസ്കാരത്തിന് ചേരില്ലെന്നും ഒരു ജനതയ്ക്ക് നേരെയുള്ള കടന്നുകയറ്റം ആണെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വാദം. അത്തരം ഒരു പേരുമാറ്റം കേരളത്തിൽ ഉണ്ടാവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യമന്ത്രി വീണ ജോർജും പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ പോരാട്ടത്തിന് നഷ്ടപ്പെട്ട ഫണ്ട് അറുന്നൂറ് കോടിയിലധികമാണ്. എന്ത് സംഭവിച്ചാലും പേരുമാറ്റില്ലെന്ന സംസ്ഥാനം തീരുമാനം എടുത്തതോടെ ഫണ്ട് തടയലായിരുന്നു ഇതിനെതിരെ കേന്ദ്രം സ്വീകരിച്ച നിലപാട്. ഇതോടെ സംസ്ഥാന സർക്കാരിന് ആ വർഷത്തെ കേന്ദ്രവിഹിതം അറുന്നൂറ് കോടിയിലധികം നഷ്ടമായി. സംസ്ഥാനത്തെ നാഷണൽ ഹെൽത്ത് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിക്കേണ്ട എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയിൽ നൂറ്റി എൺപത്തൊമ്പത് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയെ കേന്ദ്രം നൽകിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്ക് എണ്ണൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപ നീക്കിവെച്ചിട്ടുണ്ടെങ്കിലും തുക അനുവദിച്ചതുമില്ല. എൻ എച്ച് എം ജീവനക്കാരുടെ ശമ്പളം, ആശാ വർക്കേഴ്സിന്റെ ഓണറേറിയം ഉൾപ്പെടെയുള്ള എല്ലാ തുകയും സംസ്ഥാനത്തിന് ചെലവഴിക്കേണ്ടി വന്നു. തുടർന്ന് സാമ്പത്തിക വെല്ലുവിളികൾ കണക്കിലെടുത്ത് കേന്ദ്രം പറഞ്ഞതെല്ലാം കേരളം അക്ഷരം പ്രതി സമ്മതിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പേരുമാറ്റത്തിനുള്ള ഉത്തരവും ഇറക്കി. തുടർന്നാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നെഴുതിയതും ആരോഗ്യം പരമം ധനം എന്ന ടാഗ് ലൈൻ ചേർത്തതുമെല്ലാം. സബ് സെന്ററുകൾ ജനകീയ ആരോഗ്യ കേന്ദ്രം, ഫാമിലി ഹെൽത്ത് സെന്റർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, Urban Family Health Centre, Urban Public Health Centres എന്നിവയുടെ ബോർഡുകളിലാണ് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നുകൂടെ ചേർത്തത്.